Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. ഞാനത് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നതിന് മുമ്പേ നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഗപ്പി ഫാമിങ്, അതായത് ഫിഷ് ഫാമിങ് ചെറുതായിട്ട് തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ വേറെ ഒന്ന് രണ്ട് പെയർ ഗപ്പികൾ കൊണ്ടുവന്നിട്ട് ഇവിടെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായിക്കൊണ്ടാണ് ഞാൻ ഈ ഞായറാഴ്ച മിനിഞ്ഞാന്ന് കുറച്ച് ഗപ്പികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പുതിയ ഒരു മേഖലയിലേക്ക് കൊണ്ട് കടക്കാൻ വേണ്ടി പോവുകയാണ്. പരിചയമില്ലാത്തൊരു മേഖലയാണ്. അപ്പോൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഉപദേശങ്ങൾ എനിക്ക് തരണം. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഫുഡുകളാണ് കൊടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഉപദേശങ്ങൾ നിങ്ങൾ തരണം. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചിട്ട് ഏകദേശം സക്സസ് ആയിട്ട് നിൽക്കുകയാണ്. സക്സസ് ആയിട്ട് എന്ന് വെച്ചാൽ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ തുടക്കത്തെക്കുറിച്ച്, പുതിയ കൊണ്ടുവന്നിട്ടുള്ള ഗപ്പികളെക്കുറിച്ച് ഒക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമ്മൾ നേരത്തെ ഇവിടെ കൊണ്ടുവന്ന് പരീക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഗപ്പികളാണ് ഇതേപ്പോൾ ഈ രണ്ട് സ്ഥലത്തും അതുപോലെ ആ നീളത്തിലുള്ള ആ ഫ്ലെക്സ് വെച്ചിട്ടുള്ള അതിലും കിടക്കുന്നത് നേരത്തെ ഇവിടെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കാർഡ് രൂപത്തിൽ ആ വീഡിയോയുടെ ലിങ്കുകൾ വരും. അപ്പോൾ നിങ്ങൾക്ക് അത് കയറി കാണാം. ഇപ്പോൾ പിന്നെ ഇപ്പോൾ കൊണ്ടുവന്ന ആ മഞ്ഞ ടബിലിരിക്കുന്നത് ഇപ്പോൾ കൊണ്ടുവന്ന ഗപ്പികളാണ്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ദേ ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ഇൻഡോറാണ്. ഞാനൊരു കോഴികളെ വളർത്തുന്ന ഫാമിൻ്റെ ഒരറ്റമാണ്. ഈ അറ്റത്ത് ഒരു അഞ്ചോ ആറോ പോണ്ട് സെറ്റ് ചെയ്തിട്ട് ഇവിടെ മീൻകുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ മീനിനെ ഇടാനാണ് പരിപാടി. അത് ഇൻഡോറിൽ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് പറയണം. ഇൻഡോർ ആണെങ്കിലും നന്നായിട്ട് വെയിലൊക്കെ ഇവിടേക്ക് അടിക്കുന്നതാണ്. ഉള്ളിലേക്ക് നന്നായിട്ട് ഇപ്പോൾ രാവിലെ ഈ ഭാഗത്ത് വെയിലടിക്കും, വൈകുന്നേരം ആകുമ്പോൾ ഈ സൈഡിൽ നന്നായിട്ട് വെയിലൊക്കെ അടിക്കുന്ന സ്ഥലം തന്നെയാണ്, വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണം. പിന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇത് ബ്രൂഡറിൽ ബ്രൂഡറിന് ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റാണ്, തകരത്തിൻ്റെ ഷീറ്റാണ്. ഈ ഷീറ്റ് വെച്ച് പോണ്ട് ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് കുഞ്ഞുങ്ങളെ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ചാക്കും പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ടാർപോളിനൊക്കെ വിരിച്ചിട്ട് അതിലാണ് മീൻ കുഞ്ഞുങ്ങളെ ഇടാൻ അല്ലെങ്കിൽ മീനിനെ ഗപ്പികളെ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഇത് കാണുന്ന ആളുകൾ ഒന്ന് പറഞ്ഞു തരണേ. ഇനി ഞാൻ ഞായറാഴ്ച കൊണ്ടുവന്ന കുറച്ച് ഗപ്പികളെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഇപ്പം നമ്മൾ നാല് വെറൈറ്റി ഗപ്പീസിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിപ്പോൾ മൂന്ന് ഇതേ ഇതുപോലത്തെ ചെറിയ ബോട്ടിലാക്കിയിട്ടാണ് ഉള്ളത്.
അപ്പോൾ നമുക്കിതിനെ ഓരോന്നിനായിട്ട് ഇതിലേക്ക് തുറന്ന് വിട്ട് വിട്ടിട്ട് വേറെ ചെറിയ ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. അത് ഏതൊക്കെയാണെന്നുള്ളതും പുള്ളി അവിടെ ചെന്നപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത് ഞാനൊന്ന് ഇവിടെ പറയാം. അപ്പോൾ നമുക്കിത് ഒന്ന് തുറന്നു വിടാം. അപ്പോൾ ഇതിവിടെ ഈ വെള്ളത്തിൽ ഈ ബോട്ടിൽ ഇറക്കി വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളമായി. ഇവിടെ കണ്ണൻ മീനുകളെ കാണാൻ വേണ്ടി കാവലിരിക്കുന്നുണ്ട്. കണ്ണൻ ഇങ്ങോട്ട് നോക്കി. അപ്പോൾ അവന് ഭയങ്കര താല്പര്യമാണ് മീനിനെ തീറ്റ കൊടുക്കാനും എല്ലാം. അപ്പോൾ ഇതിങ്ങനെ മീൻ കൊണ്ടുവന്നപ്പോൾ അവൻ അതിനടുത്ത് വന്നിരിക്കുകയാണ്. ഇപ്പം ഇതിനകത്തുള്ളത് എച്ച് പി ബ്ലൂ ആണ്. നമുക്കതിനൊന്ന് ഇതിലേക്ക് ഇറക്കി വിടാം.
കുഞ്ഞ് കണ്ടോ?
ആ കുഞ്ഞ് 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 ഇത് എച്ച് ബി ബ്ലൂവിൻ്റെ ഒരു പെയറാണ്. അപ്പോൾ അതിനകത്ത് പുള്ളി എടുത്തപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ഓൾറെഡി അതിനകത്തുണ്ട്. ഇനി ഇതിനെ ഞാനൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റട്ടെ. ഇപ്പോൾ നമ്മൾ അതിനെ അതേ വെള്ളത്തിൽ നിന്ന് എടുത്ത ഗ്ലാസ്സിലേക്ക് തന്നെയാണ് കേട്ടോ മാറ്റിയിരിക്കുന്നത്. എച്ച് ബി ബ്ലൂവിൻ്റെ ഒരു പെയറാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിലെ മൂന്ന് കുഞ്ഞുങ്ങളും ഓൾറെഡി അതിനകത്ത് കുപ്പിക്കകത്ത് പുള്ളി ഇട്ട് തന്നിട്ടുണ്ട്. ഇതാണ് ഒരൈറ്റം. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി ഉണ്ട്, അത് അഴിച്ചു നോക്കാം. ഇതിനകത്താണ്. ഇതിൻ്റെ പേര് മറന്നു, അവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കി വന്നതാണ്. എന്തോ ഒരു റെഡാണ് പറഞ്ഞത്, എന്തോ ഒരു റെഡ്. അത് നിങ്ങൾ അറിയുന്ന ആളുകളൊന്ന് പറയണം. ഇനി വീഡിയോ തീരുന്നതിന് മുമ്പ് എനിക്ക് ഓർമ്മ വരികയാണെങ്കിൽ അത് ഞാനൊന്ന് പറയാം. ഇതിപ്പോൾ കുപ്പിയുടെ മൂടി തുറന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊന്ന് തുറന്ന് വിടാം. എന്നിട്ട് തുറന്ന് വിട്ടതിന് ശേഷം നമുക്ക് ആ നേരത്തെ കാണിച്ച പോലത്തെ ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റാം.
മീനുണ്ടോ? മീനൂട്ടിലുണ്ടോ? ആ മീൻ
മീനുട്ടിയോള്, ആ ഇത് മീനുട്ടിയോളുണ്ട് അല്ലേ? ആ അതിലുണ്ട് മീൻകുട്ടികളൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ എണ്ണം രണ്ട് മെയിലും ഒരു ഫീമെയിലാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. പിന്നെ രണ്ട് ചെറിയ കുട്ടികളുണ്ട്.
എടുത്തത് മാറിയതാണോ എന്തോ അറിയില്ല. ആ കുഴപ്പമില്ല. അപ്പോൾ അത് നമുക്ക് ഇതിനെ നമുക്കൊരു ചെറിയ ഇതിലേക്ക് മാറ്റാം. ഇതാണിപ്പോൾ നേരത്തെ നമ്മൾ തുറന്നു വിട്ടിട്ടുള്ളത്. അതിനിപ്പോൾ ഗ്ലാസ്സിലേക്ക് മാറ്റിയതാണ്. ഇതിൻ്റെ പേര് പറഞ്ഞിരുന്നു, ഞാൻ മറന്നു. എന്തോ റെഡാണ് പറഞ്ഞത്, എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിൻ്റെ പേരൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇനി സാദിഖ് തന്നെ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും, അപ്പോൾ സാദിഖൊന്ന് പറഞ്ഞു തരണേ, മറന്നുപോയി അതാണ്. ഓക്കെ, ഇതിൽ ഇതേ ഫീമെയിൽ ഏകദേശം ബ്രീഡാവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അടിവശമൊക്കെ നല്ല ബ്ലാക്ക് കളർ കാണുന്നുണ്ട് പുറകിലൊക്കെ. അപ്പോൾ അത് ഏകദേശം ബ്രീഡാവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പുള്ളി ഇതിലൊരു മീഡിയം സൈസ് രണ്ട് കുഞ്ഞുങ്ങളും ഒരു ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ പുള്ളി പിടിക്കുമ്പോൾ പെട്ടതൊക്കെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് ആള്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഐറ്റമാണ്. ഇതാണ് ഈ ഇതാണ് കേട്ടോ സാധനം. ഇതൊന്ന് പറഞ്ഞു തരണേ ഏതാ ഐറ്റം എന്നുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ ഉള്ളത് ഈ ഒരു ബോട്ടിലാണ്. ഇതിനകത്ത് രണ്ട് വെറൈറ്റിയാണുള്ളത്. ഇതിൽ ഫുൾ ബ്ലാക്കും അതേപോലെ യെല്ലോ ടെക്സിഡോ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വെറൈറ്റിയാണ് ഇത് ഈ ബോട്ടിലിനകത്തുള്ളത്. നമുക്കതും ഒന്ന് തുറന്നു വിടാം. എന്നിട്ട് സെപ്പറേറ്റ് ഗ്ലാസ്സുകളിലേക്കൊന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. നമ്മളിതിനെ ഇതിലേക്ക് തുറന്നു വിടുകയാണ്. രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ അതിനകത്ത്.
പക്ഷേ ഇത് അതിന്റെ പൂവുണ്ട്
ആ ആ ഉണ്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ കണ്ട് കണ്ട് കണ്ട്.
കണ്ടോ? എനിക്ക് പൂ വേണം.
ഇപ്പോൾ ഉണ്ട് അതിൽ കാണുന്നത് ഫുൾ ബ്ലാക്കും യെല്ലോ ടെക്സിഡോ ആണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഫുൾ ബ്ലാക്ക് വേറെ സെപ്പറേറ്റ്, അതേപോലെ യെല്ലോ ടെക്സിഡോ വേറെ സെപ്പറേറ്റ് ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റാം. ഇതാണ് യെല്ലോ ടെക്സിഡോ. അത് രണ്ട് ഫീമെയിലും രണ്ട് മെയിലാണ് തന്നിരിക്കുന്നത്. ഫുൾ ബ്ലാക്കും ഇത് ഒരുമിച്ചായിട്ട് ഇടുന്നത്. അപ്പോൾ ഞാനത് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇപ്പോൾ വേറെ ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ ടബിലേക്ക് മാറ്റുമ്പോൾ സെപ്പറേറ്റ് ആക്കി ഇടണമല്ലോ. ഇതും ഏകദേശം ഒരെണ്ണം ബ്രീഡാവാറായിട്ടുള്ള സൈസാണ് കാണിക്കുന്നത്. ബ്ലാക്ക് കളറൊക്കെ പുറകിൽ കാണാനുണ്ട്. അപ്പോൾ ഇത് യെല്ലോ ടെക്സിഡോ. അപ്പോൾ അത് അപ്പോൾ ദേ ഈ ബോട്ടിൽ കാണുന്നതാണ് ഫുൾ ബ്ലാക്ക്. ഫുൾ ബ്ലാക്കിൻ്റെ രണ്ട് പെയറാണ് കേട്ടോ. അതിൽ രണ്ട് മെയിലും രണ്ട് ഫീമെയിലാണ്. ഇത് ഫുൾ ബ്ലാക്ക് ഞാൻ ഒരിക്കൽ ഇവിടെ കൊണ്ടുവന്നതാണ്. ഫസ്റ്റ് കൊണ്ടുവന്നപ്പോൾ ഒരിക്കൽ ഒരു മെയിലും ഒരു ഫീമെയിലിനും കൊണ്ടുവന്നിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് അത് ഡെഡായി പോവുകയാണ് ചെയ്തത്. അത് നോക്കാം, നമുക്കിതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
I ഈ പൂവൻ ഈ മീനെല്ലാം പുറത്തേക്ക് പോണ് നോക്കണം കേട്ടോ.
ആ നോക്കാട്ടോ നോക്കാട്ടോ, പുറത്തേക്ക് പോകണം നോക്കാട്ടോ. മോനിവിടെ ഇരുന്നിട്ട് പറയണേ മീന് പുറത്തേക്ക് ചാടി പോകണം നോക്കണം എന്ന്. എന്നേക്കാ താല്പര്യം ഇപ്പം അവനാണ്. ഇതാണ് ഫുൾ റെഡ്. അതും ഏകദേശം ബ്രീഡാവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ ഗപ്പികളെ ഞാനിത് ഇവിടെ, ഇതെൻ്റെ അടുത്ത് ഉണ്ടായിരുന്നൊരു ക്യാനാണ്. ഞാൻ മുമ്പ് ബേക്കറിയുടെ പരിപാടി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഓയിൽ കൊണ്ടുവന്നിരുന്ന ക്യാനാണ്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിനകത്ത് മുകൾ വശം കട്ട് ചെയ്തിട്ട് അവിടെയാണ് ഇപ്പോൾ ഗപ്പികളെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇട്ടിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ഫുൾ ബ്ലാക്ക് രണ്ട് പെയറാണ്. അപ്പോൾ അതിനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ ആ റെഡ് പേരറിയില്ല എന്ന് പറഞ്ഞില്ലേ, ആ സാധനം കേട്ടോ അതിനകത്ത് കിടക്കുന്നത്. അത് ഏതാണെന്നുള്ളത് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. പിന്നെ ആ സോറി, അത് എച്ച് പി ബ്ലൂ ആണ്. സോറി, പറഞ്ഞ് മാറിപ്പോയതാട്ടോ. ഇത് എച്ച് പി ബ്ലൂ. ഞാൻ ആ പേരറിയില്ല എന്ന് പറഞ്ഞ സംഭവം ഇതിനകത്താണ് കിടക്കുന്നത്. ഇത് ഇതിനകത്താണ് കിടക്കുന്നത്. അത് സാദിക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു യെല്ലോ ടെക്സ്റ്റിഡോ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു. അതിനെ ഞാൻ വീടിനകത്ത് ഒരു അക്വേറിയം ഉണ്ട്, താൽക്കാലികമായിട്ട് അതിനകത്താണ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ടബ് കൂടെ റെഡിയാക്കിയിട്ട് വേണം അതിനെ ഇങ്ങോട്ട് മാറ്റാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കളക്ഷൻസ്. അപ്പോൾ ഇനിയും ഒരു ഒരു മൂന്നാല് ജോഡിയും കൂടെ വാങ്ങണമെന്നുണ്ട്. ഒരു അധികം ചെയ്യാതെ ഒരു അഞ്ചോ ആറോ ഏഴോ വെറൈറ്റിയിൽ നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേഷൻ ഈ ഫാമിങ് മേഖലയിൽ ഉണ്ടാവും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.